കൊച്ചുപിള്ളേരെ ടീഷർട്ടാണ്. വെറും 99 രൂപക്ക് രണ്ട് ടീഷർട്ട് ഓഫർ കൊടുക്കുന്നുണ്ട് സൂറത്തിൽ. അതുപോലെ തന്നെ ടോപ്പും ചുരിദാറും മാത്രമല്ല, സാരീസ് ഐറ്റംസും ഉണ്ട്. നമുക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് നല്ല കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി അടിപൊളി സാരികൾ MRPയിൽ നിന്നും പകുതി വിലയ്ക്ക്. എല്ലാം നല്ല ഫാൻസി റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. അതുപോലെ തന്നെ കോട്ടൺ കലങ്കാരി എല്ലാം അവൈലബിൾ ആണ്. ഹക്കോബ പാറ്റേൺ എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. ഇതെല്ലാം MRPയുടെ പകുതി വില വരെ ഉള്ളോട്ടെ, നിങ്ങൾക്ക് ആ ഒരു വിലക്കേ കിട്ടുന്നുള്ളൂ.
നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് Kollam Paravur Surath Fashions-ലേക്കാണ്. ഇവിടെ Christmas New Year പ്രമാണിച്ച് മെഗാ റിഡക്ഷൻ സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്കും 50% വിലക്കുറവിലാണ് സെയിൽ നടക്കുന്നത്. അപ്പോൾ നമുക്കിവിടുത്തെ ഓഫറുകളെല്ലാം ഒന്ന് പരിചയപ്പെടാം.
കൊച്ചു പിള്ളേരെ ടീഷർട്ട് 99 രൂപക്ക് രണ്ട് ടീഷർട്ട്, ഒന്നിനൊന്ന് ഫ്രീ ആയിരുന്നു പോലെ. അതുപോലെ തന്നെ 99 രൂപക്ക് ലെഗിൻസ്, പലതരം കളേഴ്സ്, അതും കമ്പനി സാധനങ്ങളാണ്, ബ്രാൻഡഡ് സാധനങ്ങൾ, പലതരം മോഡൽസ്, പലതരം കളേഴ്സ്. അതുപോലെ തന്നെ ഫാൻസി ഷോളുകൾ MRPയിൽ നിന്നും പകുതി വിലയ്ക്ക് വെറും 99 രൂപ, 129 രൂപ ആ ഒരു റേറ്റൊക്കെ വരുന്ന ഷോളുകളാണ്. നല്ല അടിപൊളി അടിപൊളി ഫാൻസി ഷോളുകൾ, അതും ഫുള്ളും പ്രിന്റഡ് ആയിട്ടുള്ള ഷോളുകളാണ്. ഫുള്ളും ഫങ്ഷൻ വെയറൊക്കെ ഉടുക്കാൻ പറ്റിയ ഷോളുകളാണ്. MRPയിൽ നിന്നും പകുതി വിലയ്ക്ക്. അതുപോലെ തന്നെ അതിൽ തന്നെ പ്ലെയിൻ ഷോൾ വേണമെങ്കിലും അതും വെറും പകുതി വിലയ്ക്ക്. അതുപോലെ തന്നെ നമ്മൾ ടോപ്പുകൾക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്, MRPയിൽ നിന്നും പകുതി വിലയ്ക്ക്. ഇതും നല്ല ക്വാളിറ്റി വരുന്ന അടിപൊളി ടോപ്പുകളാണ്. 550 രൂപ, 500 രൂപയൊക്കെ വരുന്ന ടോപ്പുകൾ വെറും പകുതി വിലയ്ക്ക് 250 രൂപയ്ക്ക് സ്വന്തമാക്കാം. 250 രൂപയ്ക്ക് സ്വന്തമാക്കാം. പിന്നെ ലോങ് ടോപ്പ് മാത്രമല്ല, ഷോർട്ട് ടോപ്പുകളും ഉണ്ട്. എല്ലാം MRPയിൽ നിന്നും പകുതി വിലയ്ക്ക് വെറും 149 രൂപയ്ക്ക് വരത്തുള്ളൂ കേട്ടോ. 300 രൂപ, 350 രൂപ വരുന്ന സാധനങ്ങൾ വെറും 149 രൂപയ്ക്കേ വരത്തുള്ളൂ. എല്ലാം അടിപൊളി പിള്ളേർ സെറ്റിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി അടിപൊളി ഷോർട്ട് ടോപ്പുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലേഡീസിന്റെ ചുരിദാർ മെറ്റീരിയലുകൾ MRPയിൽ നിന്നും പകുതി വിലയ്ക്ക്. ഇതെല്ലാം നല്ല ഫാൻസി ഫങ്ഷൻ വെയർ എല്ലാ ഐറ്റംസുകളും ഉണ്ട്, നേരെ പകുതി വിലയ്ക്ക്. വെറും MRP എന്ന് പറയുമ്പോൾ 999ഒക്കെ വരുവാണെങ്കിൽ നേരെ പകുതി 499 രൂപ ആ ഒരു പ്രൈസിനൊക്കെ നിങ്ങൾ സ്വന്തമാക്കാം. നല്ല ഫങ്ഷൻ വെയർ ഐറ്റംസ് എല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്, എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
എല്ലാത്തിനും പകുതി വില.
പകുതി വില.
1000 രൂപയാണെങ്കിൽ 500.
1000 രൂപയാണ് 500 രൂപ.
ഇതൊക്കെ എന്താ വില?
ഈ സാരികളൊക്കെ എന്ന് പറഞ്ഞാൽ 1200, 1300 വരുന്ന സാരികൾ നേരെ പകുതി വിലയ്ക്ക്, പകുതി വിലയ്ക്ക്. അത് 999 മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്. അതിന്റെ നേരെ പകുതി 400 സംതിങ് ആ ഒരു റേറ്റ് ഒക്കെ 500 രൂപയൊക്കെ ആവത്തുള്ളൂ. നല്ല 1400 രൂപയൊക്കെ ആണെങ്കിൽ 700 രൂപയ്ക്ക് നമ്മൾ സ്വന്തമാക്കാം.
1400-ന്റെത്.
നല്ല അടിപൊളി. അതും 1400 മാത്രമല്ല, അതിൽ കൂടുതൽ റേറ്റ് വരുന്ന സാരികളാണ് നമ്മൾ സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നത്. അതൊക്കെ നേരെ MRP വിലയിൽ നിന്ന് പകുതിയായിട്ട് സ്വന്തം.
ഇതുമെല്ലാം ഐറ്റം തന്നെ.
ആ ഐറ്റം തന്നെ. എല്ലാം ഹൈലി ക്വാളിറ്റി വരുന്ന ഹൈലി മെറ്റീരിയലുകളാണ്. നല്ല ഫംഗ്ഷൻ വെയറൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരികളാണ് വരുന്നത്. കളർ ഓപ്ഷൻസുകൾ ഒരുപാട് വരുന്നുണ്ട്.
ഇതെല്ലാം പകുതി പൈസ.
എല്ലാം പകുതി വിലയ്ക്കാണ്. ഏതെടുത്താലും നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് സ്വന്തമാക്കാം. ഇത് തന്നെ പലതരം പലതരം കളേഴ്സ്. ഓക്കെ അല്ലേ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിന്റെ തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
ഈ ഓഫർ വരുമ്പോഴത്തേക്ക് 700-ന് താത്തേ പോകത്തുള്ളൂ.
താഴത്തെ പോകത്തുള്ളൂ.
700.
700, 599 ആ ഒരു റേറ്റൊക്കെ വരത്തുള്ളൂ. അത് മെറ്റീരിയൽ ആണെങ്കിലും സാരി ആണെങ്കിലും എല്ലാം ആ ഒരു റേറ്റൊക്കെ വരത്തുള്ളൂ. ബോയ്സിന്റെ ഷർട്ടിങ്, സൂട്ടിങ് ഐറ്റംസ് എല്ലാം ഇതും പകുതി വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. MRPയിൽ നിന്നും.
ഇതൊക്കെ MRP എത്ര വരും?
MRP എന്ന് പറഞ്ഞാൽ ഇതൊക്കെ 500 രൂപ, 600 രൂപ, 700 രൂപ ആ ഒരു റേറ്റൊക്കെ വരുന്ന സാധനങ്ങൾ നേരെ പകുതി വിലയ്ക്ക് പത്ത് 200, 250 രൂപ, 300 രൂപക്കൊക്കെ സ്വന്തമാക്കാം നിങ്ങൾക്ക്. അതുപോലെ കൂടിയ പാൻറ് പീസുകളൊക്കെയാണ് നമ്മൾ സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നത്.
ഇതെല്ലാം ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്.
ക്രിസ്മസ് ന്യൂ ഇയറിന് സ്പെഷ്യലായിട്ടുള്ള ഓഫറാണ്. പിന്നെ നല്ല അടിപൊളി തുണികളൊക്കെയാണ്. ജോക്കിയുടെ, ഓട്ടോയുടെ ബ്രാൻഡുകൾ വി സ്റ്റാർ, വാനുസൈൻ, ഫ്രഞ്ചി ഇതെല്ലാം നമ്മൾ MRPയിൽ നിന്നും പകുതി വിലയ്ക്ക്. MRPയിൽ നിന്നും 270ആണ്.
ഇപ്പൊ MRP 279 കിടക്കുന്നു ഓട്ടോയ്ക്ക്.
അതിൻ്റെ നേരെ പകുതി, നേരെ പകുതി. ഇതിൽ MRP ഏതാണോ അതിൻ്റെ നേരെ പകുതി ആവത്തുള്ളൂ. അടിപൊളി സാധനങ്ങളാണ് ഓഫർ കൊടുക്കുന്നത്.
ഇതെല്ലാം കമ്പനി.
എല്ലാം കമ്പനി ഐറ്റംസ് ആണ്. എല്ലാ കമ്പനി ഐറ്റംസ് ആണ് ഓഫർ കൊടുക്കുന്നത്. ബോയ്സിൻ്റെ ഷർട്ടുകൾ വെറും 4 പീസ് 999 രൂപ വരുന്നുള്ളൂ. അതിൽ നിങ്ങൾക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. ഏതെടുത്താലും വെറും 999 രൂപ, 4 പീസ്. നല്ല അടിപൊളി തുണികളിലാണ് വരുന്നത്. നല്ല അടിപൊളി സാധനങ്ങളാണ്. അടിപൊളി.
XL-ഉം XXL-ഉം ഒക്കെ ഉണ്ടോ?
XL-ഉം XXL-ഉം എല്ലാ സൈസും അവൈലബിൾ ആണ്. എല്ലാ സൈസും അവൈലബിൾ ആണ്. പലതരം പ്രിന്റിൽ ചെക്ക് ഷർട്ട്. അതൊക്കെ നമ്മൾ സിംഗിൾ മുണ്ടുകളൊക്കെ നമുക്ക് 99 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി സാധനങ്ങളൊക്കെ 99 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കളൊക്കെ പകുതി വിലയ്ക്കാണ് സ്വന്തമാക്കാൻ പറ്റുന്നത്. അതും കോളർ മോഡൽ, എല്ലാ മോഡലുകളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം പകുതി വിലയ്ക്ക്.
ഇതൊക്കെ എത്ര രൂപയാവും?
ഇതൊക്കെ 200, 250 രൂപ വരുന്ന സാധനങ്ങളൊക്കെ വെറും പകുതി വിലയ്ക്ക് 199, 150 രൂപ ആ ഒരു റേറ്റിനൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
എല്ലാ സൈസിലും അവൈലബിൾ.
എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഷോർട്സുകളൊക്കെ നമ്മൾ ഷോർട്സുകൾ, ട്രാക്ക് ഷൂട്ടുകൾ എല്ലാം നമ്മൾ സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്.
ചേട്ടാ, ഇത് ഹോഴ്സ് ആൻഡ് റൈഡിന്റെ കമ്പനി ഐറ്റം അല്ലേ ഇത്?
ആ കമ്പനി ഐറ്റമാണ്, ബ്രാൻഡഡ് ഐറ്റമാണ് അത്.
ഇതിപ്പോ MRP എത്ര വരുന്നുണ്ട്? MRP 500 രൂപ, 499 രൂപ. അപ്പൊ ഇതിന്റെ
അതിന്റെ നേരെ പകുതി ആവത്തുള്ളൂ. 249 രൂപയൊക്കെ ആവത്തുള്ളൂ. നേരെ പകുതി ആവത്തുള്ളൂ. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് എല്ലാം.
എല്ലാം കമ്പനി ആയിട്ടാ.
എല്ലാം കമ്പനി ബ്രാൻഡഡ് ഐറ്റമാണ് ഇത്. ഫോർസ് ഹൺഡ്രഡിന്റെ ബ്രാൻഡഡ് ഐറ്റമാണ്. നിങ്ങൾക്ക് MRP നിന്ന് നേരെ പകുതി വിലക്ക് നൽകും. ബ്രാൻഡഡ് ഇന്നർ വെയേഴ്സ്, ലേഡീസിന് പറ്റിയ ഇയർ ഇന്നർ വെയേഴ്സ് ഒക്കെ വെറും പകുതി വിലയ്ക്ക്, MRP നിന്നും പകുതി വിലയ്ക്ക്.
MRP എത്ര? 250?
MRP 250, 280, 100 something ഒക്കെ വരുന്ന നേരെ പകുതി വിലയ്ക്ക് ഏതാണ് സ്വന്തമാക്കാം. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസുകളാണ് നമ്മൾ പകുതി വില കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫാൻസി റണ്ണിങ് മെറ്റീരിയലുകൾ, നല്ല ടോപ്പ് ഗൗണൊക്കെ അടിക്കാൻ പറ്റിയ നല്ല റണ്ണിങ് മെറ്റീരിയലുകൾ പലതരം ഡിസൈനിൽ അവൈലബിൾ ആണ്, പലതരം കളേഴ്സിൽ അവൈലബിൾ ആണ്. എല്ലാ മോഡലും നമ്മൾ പകുതി പകുതി വിലയ്ക്കാണ് നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുന്നത്. അതിൽ പ്രിന്റഡ് ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്. MRP 399, 350, 400 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് MRP. നിങ്ങൾക്ക് ഈ നെറ്റ് വർക്കൊക്കെ ഒരു 600, 700 MRP ആണെങ്കിൽ അതിന്റെ നേരെ പകുതി, നേരെ പകുതി. അത് 500, 400, 300, ഇതൊക്കെ ആ ഒരു റേറ്റിനൊക്കെ നമുക്ക് സാധനം വരുന്നുണ്ട്. എല്ലാം അതിന്റെ പകുതി ആവത്തുള്ളൂ. എല്ലാം അതിന്റെ പകുതി റേറ്റ് ആവുന്നുള്ളൂ. ഇതൊക്കെ നല്ല ഹൈലി ഗ്രാൻഡഡ് ആയിട്ടാണ്. ഇതൊക്കെ ഇപ്പോൾ 700 ആണെങ്കിൽ അതിന്റെ നേരെ മീറ്റർ നേരെ പകുതി വില ആവത്തുള്ളൂ.
ഇതൊക്കെ എത്ര രൂപയാ?
അതൊക്കെ 400, 500 ഒക്കെ വരുന്ന MRPയുടെ പകുതി വിലയ്ക്ക്. അത് 400 രൂപയാണ് MRP വരുന്നത്. അതിന്റെ നേരെ പകുതി വിലയ്ക്ക് ആവുന്നുള്ളൂ. നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ പകുതി വിലക്കേ കൊടുക്കുന്നുള്ളൂ. ടീഷർട്ടൊക്കെ നല്ല അടിപൊളി അടിപൊളി തുണികളാണ്, അടിപൊളി മെറ്റീരിയൽസ്. ഇതിൽ തന്നെ പലതരം കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളെ സൂറത്തിന്റെ regular wear items, offer items ഒക്കെ ഇട്ടേക്കുന്ന വേറൊരു ബ്രാഞ്ചാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഷോളുകളൊക്കെ നമുക്ക് 50 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 50 രൂപ തൊട്ട് 50 രൂപ, 60 രൂപ, 70 രൂപ ഒക്കെ ഷോള് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സാരികളൊക്കെ നമുക്ക് പകുതി വിലയ്ക്ക് 50% ഷാളുകളൊക്കെ. മുണ്ടുകളൊക്കെ 99 രൂപ, 99 രൂപ മുതൽ മുണ്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ഇവിടെയൊക്കെ 150 രൂപ, 130 രൂപ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടോപ്പ്, ടീഷർട്ടുകൾ, എല്ലാ ഐറ്റംസും, വീട്ടിലിടുന്ന ട്രാക്ക് ഷൂട്ടുകൾ, എല്ലാ ഐറ്റംസുകളും ഇവിടെ ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. തന്നെ കൊച്ചു പിള്ളേരെ വീട്ടിലൊക്കെ ഇടുന്നത് ഇവിടെ 10 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം 150 രൂപ.
150 രൂപയാണ്. 150 രൂപ. അതിൽ കുറഞ്ഞതും ഉണ്ട്. നമ്മളിത് ഈ ഒരു സ്ഥാനം ഈ ഒരു റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം പരവൂര് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മളെ രണ്ട് ബ്രാഞ്ചിന്റെ ലൊക്കേഷൻ വരുന്നത് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ മാക്സിമം ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക, സാധനങ്ങളൊക്കെ കണ്ട് തന്നെ കാണുക.